ഹരേ ഗുരുവായൂരപ്പ. ആ അണ്ഡം ആദ്യ സൃഷ്ടിയായ കാരണജലത്തിൽ ആയിരം സംവത്സരം മുഴുവനും അങ്ങനെ കിടന്നു. അതിനുശേഷം അവിടുന്ന് വിഭജിച്ച് പതിനാല് ഭുവനങ്ങൾ ആയിട്ടുള്ളതും വിരാട് എന്നു പേരുള്ളതും ആക്കി തീർത്തു. സമസ്ത ജീവികളുമായി തീർന്ന് വിരാട് രൂപനായിട്ട് അവിടുന്ന് ആയിരക്കണക്കിൽ കൈകാലുകളും ശിരസുകളും ഉള്ളവനായിട്ട് പരിലസിച്ചു. ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അവിടുന്ന് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചരുളേണമേ. ഇതാണ് ഭട്ടതിരിപ്പാട് അഞ്ചാം ദശകത്തിൽ പ്രാർത്ഥിക്കുന്നത്. നമ്മൾക്കും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ പാദങ്ങളിൽ ഈ ദശകം സമർപ്പിക്കുന്നു. ശ്രീഹരേ നമഃ.